ജസ്റ്റ് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഇൻട്രോ ഒന്ന് മാറ്റി പിടിച്ചാണ് കേട്ടോ മ്യൂസിക്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നൊക്കെ എല്ലാവർക്കും തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. അപ്പം നമുക്ക് നാൽപ്പത് രൂപയിൽ താഴെയായിട്ട് ഹൺഡ്രഡ് പ്ലസ് stickers എങ്ങനെ പ്രിൻറ്റ് ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിങ് ഞാൻ വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് എടുത്തത്. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളതായിരുന്നു. ആൻഡ് ഞാൻ ഫുള്ളായിട്ട് ആ ഒരു സൈസിൽ തന്നെ ഇരുന്ന പേപ്പേഴ്സൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ചായിരുന്നു, അതൊന്നും കണ്ടില്ല. സോ ഞാനിപ്പം ഇത് സ്മോളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. എക്സാം ആയതുകൊണ്ടാണ് ഞാൻ ഫുള്ള് കട്ട് ചെയ്യാതിരുന്നത്. ഇതിലാകപ്പാടെയുള്ളൊരു പണി കട്ട് ചെയ്തെടുക്കൽ മാത്രമാണ്. പക്ഷെ അത് എനിക്ക് ഈസി ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഞാൻ കുറേ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പ്ലസ് കാണും. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് കളർ പ്രിൻറ്റ് മാത്രമാണ് കേട്ടോ, സ്റ്റിക്കറല്ല. ഇതൊക്കെ എ ത്രീ പ്രിൻറ്റിലെടുത്തതായിരുന്നു. എ ത്രീയുടെ സ്റ്റിക്കർ പ്രിൻറ്റ് ഉണ്ടായിരുന്നില്ല, കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ഈ സ്റ്റിക്കർ ബുക്കിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടായിരിക്കും പിൻട്രസ്റ്റ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയും ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് സെർച്ചിൻ്റെ ഓപ്ഷനിൽ ചെന്നിട്ട് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ സെർച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ഇപ്പം ഇപ്പം നമുക്ക് ജേണലിന് വേണ്ട ഐറ്റംസ് ആണെങ്കിൽ ജേണൽ സപ്ലൈസ് പ്രിൻറ്റബിൾ അങ്ങനെ കൊടുക്കാം. stickers എന്നാണ് ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വേണ്ടതൊക്കെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം അല്ല, ഇപ്പം നമുക്ക് എന്താ പ്ലാനേഴ്സ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആവാൻ പോവല്ലേ, അപ്പം അതിൻ്റെ ഇതെടുക്കാം. എന്തായിരുന്നു പേര് മറന്നു, വിഷൻ ബോർഡിനുള്ളതൊക്കെ എടുക്കാം. അത് ഞാൻ ചെയ്യുന്നുണ്ട് വിഷൻ ബോർഡ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ ചെയ്യുന്നത്. അത് നമുക്ക് പിൻട്രസ്റ്റ് ആണെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൽ വേണ്ട എലമെൻറ്റ്സ് ഇതുപോലെ സെർച്ച് ചെയ്യുക. എന്നിട്ട് ആ ത്രീ ഡോട്ട് ഉണ്ടല്ലോ ആ ഒരു പിക്ചറിന് താഴെ, അതിൽ തൊട്ടിട്ട് ഡൗൺലോഡ് ഇമേജ് ചെയ്യുക. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഇതുപോലെ വേണ്ടതൊക്കെ ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് പാറ്റേൺ പേപ്പേഴ്സ്, stickers, അതുപോലെ ആ ഇങ്ങനെ ഗ്രിഡ് ലൈൻഡ് ആയിട്ടുള്ളത്, ഫിലിം സ്ട്രിപ്സ്, വാഷി ടേപ്സ്, അങ്ങനെ വേണ്ടതെല്ലാം എടുക്കുക. ഇപ്പം ഞാൻ ഡെമോക്കാണ് കേട്ടോ ഇത് ഇത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി എടുത്തില്ല. പിന്നെ ഓൾറെഡി എൻ്റെ കയ്യിൽ ഞാൻ കുറേ എണ്ണം ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നേരത്തെ എനിക്ക് എടുക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നതൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെയാണ്. ഓക്കെ, ഇത് ഫിലിം സ്ട്രിപ്പാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടൊന്നിരുന്ന് കാണണേ. ഞാനിപ്പം എന്താ ഓരോന്നിങ്ങനെ നോക്കി നോക്കി പോവാണ്, നല്ല വെറൈറ്റി വല്ലതും ഉണ്ടോയെന്ന്. അങ്ങനെ ഇഷ്ടമുള്ളതെല്ലാം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ വീഡിയോ ഞാൻ മാക്സിമം സ്പീഡാക്കിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, എങ്കിലും ഇതുണ്ട്. പിന്നെ കോഡ് stickers ഉണ്ടല്ലോ, നമ്മുടെ ജേണലിലെ മെയിൻ ഐറ്റംസ് ആണ് ആ ഒരു ബ്ലാക്ക് ഓർ വൈറ്റ് കളറിൽ ഇത്, അതൊക്കെ നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മുടെ മെയിൻ ആപ്പാണ് ക്യാൻവ.
ഈ ആപ്പ് എടുക്കാം. ഇപ്പം ക്യാൻവയിൽ പിൻട്രസ്റ്റിലും ചെയ്യാൻ പറ്റും. എന്തായാലും ഞാൻ ക്യാൻവയാണ് എടുക്കുന്നത്, അതായിരിക്കും ഇത്രയും കൂടെ എനിക്ക് ഈസി. എന്നിട്ട് നമ്മൾ ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ താഴെ, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ എ ഫോറാണ് വേണമെന്ന് വേണ്ടത് എങ്കിൽ എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് അടിച്ചു കൊടുത്താലും മതി. ഇപ്പം എ ഫോർ ആണെങ്കിൽ നമ്മുടെ ആ ഒരു എ ഫോർ പേപ്പറിൻ്റെ സൈസ് ആയിരിക്കും. എ ത്രീ ആണെങ്കിൽ അതിൻ്റെ ഒരു ഇരട്ടി കാണും. അത്രയേ ഉള്ളൂ വ്യത്യാസം. എന്നിട്ട് ഇതാ വൈറ്റ് കളറുള്ളത് നോക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഇപ്പം വൈറ്റ് കംപ്ലീറ്റ് വൈറ്റ് ആയിട്ടുള്ളതില്ലായിരിക്കും, അപ്പം നമ്മൾ വിഷമിക്കേണ്ട. അതുപോലത്തെ ഏതെങ്കിലും ഇമേജ് എടുക്കുക. അതിലുള്ള ഈ ഒരു എലമെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയാം. നിങ്ങൾക്ക് വേണേൽ കളയാം, വേണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. ഫുള്ള് ഇപ്പോൾ വൈറ്റ് ആയല്ലോ. അങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾ ഇത് പെയ്ഡായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ളത് എടുക്കാം. ഞാൻ പെയ്ഡ് അല്ലാതെയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് കൂട്ട് എലമെൻറ്റ്സാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മുടെ ഗ്യാലറി ക്രിസ്മസ് ആയതുകൊണ്ട് ഇവിടെ പടക്കമൊക്കെ പൊട്ടിക്കുന്ന സൗണ്ട്സാണ് കേട്ടോ ഈ അടുത്തുള്ള വീട്ടിലൊക്കെ, അതാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഗ്യാലറി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ താഴെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗ്യാലറി എത്തും. അതിൽ നമുക്ക് വേണ്ട ഇമേജസ് എല്ലാം ക്ലിക്ക് ചെയ്ത് ആഡ് ടു പേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ വേണ്ടാത്തതുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ തൊട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. എന്നിട്ട് വേണ്ടതെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ ഇഷ്ടമുള്ള ഓരോ രീതിയിൽ ക്രോപ്പ് ചെയ്തോ അങ്ങനെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാം. അങ്ങനെ ഈ ഒരു പേജ് ഫുള്ള് സെറ്റാക്കാം. പിന്നെ നമുക്ക് ചാനലുണ്ട്, ചാനലിൻ്റെ ലോഗോസൊക്കെ പ്രിൻറ്റ് ചെയ്യാം. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനൽസിൻ്റെ. അതുപോലെ ചാനൽ നെയിം വേണമെങ്കിലും അങ്ങനെ എഴുതി നമുക്ക് തന്നെ ടെക്സ്റ്റ് എഴുതിയിട്ട് പ്രിൻറ്റ് ചെയ്യുമ്പോൾ ആ കൂടെ എടുക്കാം. ഇങ്ങനെ ഗ്യാപ്പ് വരികയാണെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എലമെൻറ്റ്സ് ആഡ് ചെയ്യാം. ക്യാൻവയിൽ നിന്ന് തന്നെ നമുക്ക് എലമെൻറ്റ്സ് വേറെ എടുക്കാൻ പറ്റും. ഇപ്പം ഇത്രയും കൂടെ ബെറ്റർ പിൻട്രസ്റ്റ് ആയിരിക്കും, കാരണം ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ളതൊന്നും ഇതിലൊത്തിരി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് പേജെല്ലാം സെറ്റ് ചെയ്തു ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട രീതിയിലൊക്കെ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ കണ്ടോ, ആ മുകളിലായിട്ട് സെക്കൻഡ് കിടക്കുന്ന ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് തൊടുക. പി ഡി എഫ് സ്റ്റാൻഡേർഡ് മാറ്റി പി ഡി എഫ് പ്രിൻ്റ് ആക്കിയിട്ട് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ഈ ലിങ്ക് നമുക്ക് വാട്സാപ്പിലോ അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്ത് ഇട്ടാൽ മതി, ഇമേജ് ആയിട്ടോ അല്ലെങ്കിൽ ലിങ്കായിട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ആണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ബൈ ബൈ.